ഇക്ബാൽ അറക്കലാണ് പാലക്കാട്ട് നിന്ന്. Good morning Iqbal Arakkal. B J പിയിലെ വലിയ പൊട്ടിത്തെറികളെ കുറിച്ചൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടുമുട്ടിയപ്പോൾ ഇക്ബാൽ പറഞ്ഞത്. ഇപ്പോഴെന്താണ് ഈ അലാം അടിക്കാനുള്ള, ഇക്ബാൽ ഓടിയെത്താനുള്ള കാരണം എന്താണ്? രാജിവെച്ചോ?
sujaya, രാജിക്ക് കൂടുതൽ പേര് ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. അത് കൗൺസിലർമാരല്ല, അടുത്തിടെ തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റുമാർ കൂടി ഇപ്പോൾ ഈ വിമത വിഭാഗത്തിലുള്ള കൗൺസിലർമാർക്കൊപ്പം പാർട്ടിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങൾ രാജിവെക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. ബി ജെ പിയിലെ ആറ് മണ്ഡലം പ്രസിഡന്റുമാരാണ് ഇപ്പോൾ രാജിക്ക് ഒരുങ്ങുന്നത്. പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കാനുള്ള നീക്കം അത് ഏകപക്ഷീയമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പിയുടെ ആറ് മണ്ഡലം പ്രസിഡന്റുമാർ കൂടി ഇപ്പോൾ രാജിക്ക് ഒരുങ്ങുന്നത്. ഇവിടെ പാലക്കാട് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് അല്പസമയത്തിനകം തന്നെ പ്രശാന്ത് ശിവനെ പുതിയ പാലക്കാട്ടെ ബി ജെ പിയുടെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കും, പ്രഖ്യാപിക്കും. അത് ആ സമയത്ത് തന്നെ കൃത്യമായി തന്നെ തങ്ങളുടെ രാജി പാർട്ടി നേതൃത്വത്തെ അറിയിക്കാനാണ് ഇപ്പോൾ ഈ മണ്ഡലം പ്രസിഡന്റുമാരും ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇന്നലെ തന്നെ ഏഴോളം പാലക്കാട് നഗരസഭയിലെ കൗൺസിലർമാരായി കൂടിയായിട്ടുള്ള ഏഴോളം ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ രാജി സന്നദ്ധ അറിയിച്ചുകൊണ്ട് നേതൃത്വത്തെ സമീപിച്ചിരുന്നു. ഇന്ന് അവർ അതുമായി ബന്ധപ്പെട്ടുള്ള കത്ത് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കൂടുതൽ കൗൺസിലർമാർ കൂടി ഇപ്പോൾ അതൃപ്തി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. അതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ ആറോളം ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റുമാർ കൂടി ഇപ്പോൾ ഈ ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള അതൃപ്തിയെ തുടർന്ന് ഇപ്പോൾ രാജിക്ക് വേണ്ടി ഒരുങ്ങുന്നത്. ഇവിടെ ഈ പുതിയ ബി ജെ പിയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്ന അതേ സമയത്ത് തന്നെ സംസ്ഥാന നേതൃത്വത്തിന് രാജ്യസന്നദ്ധ അറിയിച്ചുകൊണ്ടുള്ള കത്ത് കൈമാറുമെന്നാണ് ഇപ്പോൾ ഈ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും പതിനൊന്ന് കൗൺസിലർമാരും അതുപോലെ തന്നെ ആറോളം മണ്ഡലം പ്രസിഡന്റുമാരാണ് ഇപ്പോൾ ഈ ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ തുടർന്ന് തെരഞ്ഞെടുക്കപ്പെട്ടുള്ള സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കാനുള്ള സന്നദ്ധ അറിയിച്ചുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തെ സമീപിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. സംസ്ഥാന നേതൃത്വം ഈ പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കാനുള്ള നീക്കത്തിൽ നിന്നും പിറകോട്ട് വരണം, അല്ലെങ്കിൽ ആ നീക്കം ഉപേക്ഷിക്കണമെന്നാണ് ഇപ്പോൾ ഈ വിമത വിഭാഗത്തിന്റെ ആവശ്യം. ഇന്ന് വിമത വിഭാഗത്തിന്റെ നേതാക്കൾ രാവിലെ തന്നെ മൊബൈൽ ഫോണിൽ ഒരു യോഗം ചേർന്നിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഏതായാലും നടപടി കടുപ്പിക്കാൻ അല്ലെങ്കിൽ അതൃപ്തിയുമായി ബന്ധപ്പെട്ട നടപടികൾ കടുപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഈ നേതാക്കൾ കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും പത്തര മണിയോടുകൂടി തന്നെ രാജ്യസന്നദ്ധ അറിയിച്ചുകൊണ്ടുള്ള കത്ത് ഈ നേതാക്കളുടെ നേതൃത്വത്തിൽ സംസ്ഥാന നേതൃത്വത്തിനെ അയക്കും. sujaya
അതായത് പാലക്കാട് ബി ജെ പിയിൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ? നിലവിലെ ജില്ലാ നേതൃത്വം, സംസ്ഥാന നേതൃത്വം ഒക്കെ ഈ പ്രശ്നങ്ങൾ നോക്കിക്കാണുന്നില്ലേ? ഏതെങ്കിലും തരത്തിലുള്ള സമവായങ്ങൾക്ക് സാധ്യതയുണ്ടോ? അതോ ഇടഞ്ഞു നിൽക്കുന്നവർ ഇറങ്ങിപ്പോകട്ടെ എന്ന നിലപാടാണോ?
sujaya, അതായത് കേന്ദ്രം എടുത്തിട്ടുള്ള തീരുമാനമാണ് പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കാനുള്ളത്. ആ തീരുമാനം ആർക്കും തന്നെ എതിർക്കാൻ കഴിയില്ല എന്ന് ഇന്നലെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പ്രതികരണം പ്രതികരണം നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, സമവായത്തിന് ഏത് ഉന്നതരായാലും അവരുടെ അടുത്തേക്ക് പോവേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഉള്ളത്. പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അതിന് അതുമായി ബന്ധപ്പെട്ട് ഉള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്ന തീരുമാനത്തിലേക്ക് പാലക്കാട് നഗരസഭയിലെ മറ്റ് കൗൺസിലർമാരും ഇപ്പോൾ അത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു സമവായത്തിന് പാർട്ടി നേതൃത്വം മുതിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇക്ബാൽ അറക്കൽ തുടരുക.